ഇതുപോലത്തെ സൂപ്പർ സിനിമ ജീവിതത്തിൽ കുറെ നാളായിട്ട് കണ്ടിട്ടില്ല. ഇതാണ് സിനിമ. കുറെ അലവലാതി സിനിമകൾ കുറെ ഇറങ്ങുന്നുണ്ട്, ഒന്നിനും കൊള്ളൂല. മനുഷ്യന് പൈസ കൊടുത്തിട്ട് ഒരു ഗുണവും ഇല്ല അത് കണ്ടിട്ട്. പച്ച സിനിമ, ബാക്കിയെല്ലാം ഡെഡ് സിനിമ. ഇതാണ് സിനിമ. പഴയ സിനിമകളൊക്കെ എവിടെ? അത് കാണിച്ചു ഞങ്ങൾക്ക്.
എവിടെ
എന്റെ മനസ്സിലാഗ്രഹം കൊണ്ടാണ് അള്ളാഹു ഇന്ന് ഇതിന് വേണ്ടി മനുഷ്യന് ബുദ്ധിമുട്ടി പൈസ ഉണ്ടാക്കിയിട്ട് തിയേറ്ററിൽ വന്നാല് നല്ല സിനിമ കാണാൻ പറ്റൂല. ഇതൊക്കെയാണ് ഒരു സിനിമ. ഇങ്ങനത്തെ സിനിമകൾ ഉണ്ടാക്ക്, അല്ലെങ്കിൽ നല്ല സിനിമകൾ ഉണ്ടാക്ക്. പഴയ മമ്മൂട്ടിയുടെയും സുമലതയുടെയും സുഹാസിനിയുടെയും ഒക്കെ സിനിമകൾ വരുത്ത്. അല്ലാണ്ട് ഈ കുറെ കാശ് കൊടുത്തിട്ട് ലക്ഷങ്ങളും കോടികളും ചെലവാക്കിയിട്ട് പൈസ ചെലവാക്കിയിട്ട് പണം ഉണ്ടായിട്ട് സാധാരണ മനുഷ്യന്മാരെ കണ്ടിട്ട് സഹികെട്ടിട്ട് തിയേറ്ററിൽ ഇരുന്നിട്ട് സമയത്തിച്ചിട്ടാ പോണത്. നല്ല നല്ല സിനിമകൾ ഉണ്ടാക്ക്. അള്ളാഹുവാണ് എന്നെ ഇതിനു മുമ്പിൽ എത്തിച്ചത്. ഇത് തീർച്ചയായിട്ടും ഇടണം. ഇതൊക്കെയാണ് സിനിമ.
ആരടാ ഇത്താനെ കൂതറ ഫിലിം എടുത്തിട്ട് ഇതുവരെ പറ്റിച്ചിരുന്നത്? നിങ്ങൾക്കൊക്കെ എന്തായിരുന്നുടാ പണി നേരത്തെ? ഈ കൂതറ ഫിലിം എടുക്കുന്ന നേരം കൊണ്ട് ഇത്ത പറയുന്നത് പോലത്തെ ഫിലിം എടുക്ക എടുക്കാൻ പാടില്ലായിരുന്നോ? അതല്ലേ ഇത്താക്ക് ദേഷ്യം പിടിച്ചിട്ടുള്ളത്? എന്തോ പടച്ചോനെ അള്ള അങ്ങോട്ട് എത്തിച്ചിത്താനെ. ഇത്ത അഞ്ച് വക്കത്തിൽ നിസ്കരിച്ചിട്ട് അതിനുശേഷം ഖുർആൻ ഓതിയിട്ട് മറ്റ് ദിക്റുകളും തസ്ബീഹുകളൊക്കെ ചൊല്ലിയതിനു ശേഷം കൈ ഉയർത്തി പ്രാർത്ഥിക്കുകയാണ് പ്രാർത്ഥിക്കുകയാണ് മക്കളെ. എന്ത് പറഞ്ഞിട്ട് മമ്മൂട്ടിയുടെയും സുഹാസിനിയുടെ ഒക്കെ അതുപോലെയുള്ള പഴയ ഫിലിം, അങ്ങനത്തെ കഥാപാത്രമുള്ള ഫിലിം എന്നെ കാണിക്കണേ. തിയേറ്ററിൽ കഷ്ടപ്പെട്ട് കാശുണ്ടാക്കി പോയിട്ട് കൂതറ ഫിലിം കാണിച്ചു കൊടുത്തവരെ നിങ്ങൾക്ക് കാലം മാപ്പ് തരില്ല കേട്ടോ. അല്ല പിന്നെ ഏ ഞാനിങ്ങനെ ആലോചിക്കണേ, യുദ്ധങ്ങളൊക്കെ നടക്കുക ലോകത്ത്. അപ്പൊ ഇതുപോലെ ടെൻഷൻ അടിച്ചിട്ടൊക്കെ മനുഷ്യന്മാരിങ്ങനെ ഇരിക്കുമ്പോ ഇജാതി കുറെ ദുരന്തങ്ങൾ വന്ന് മനുഷ്യനെ ചിരിപ്പിക്കുമ്പോ അത് നല്ല കാര്യം തന്നെയാണ്. ഏ ഇനിയെങ്കിലും നിങ്ങളോട് പറയാനുള്ളത്, ഫിലിം എടുക്കുന്നവരോടാ പറയാനുള്ളത്, മര്യാദക്ക് നല്ല കഥാപാത്രമുള്ള നല്ല ഫിലിം എടുത്തോളാം. അതും പറഞ്ഞില്ല ആരൊക്കെ വെച്ചിട്ട് എടുക്കണം എന്നുള്ളത്. ഇത്തട ആഗ്രഹങ്ങളാണ് ദുനിയാവിലത്തെ, അതൊക്കെ നിങ്ങളല്ലേ സാധിപ്പിച്ചു കൊടുക്കണ്ടേ? നിങ്ങൾ ഈ കൂതറ ഫിലിം എടുക്കണം എന്തിനാ? ആ അപ്പൊ അതുകൊണ്ട് ഒരു മനസമാധാനം. പണ്ടൊരു ചേച്ചി ഒരു കഥ പറഞ്ഞല്ലോ, ഇങ്ങനെയൊക്കെ പറയുമ്പോഴാണ് എനിക്കൊരു എന്തുണ്ടാവും റിലാക്സേഷൻ ഉണ്ടാവും. അതുണ്ടാവട്ടെ എല്ലാവർക്കും. ആ ഇത്താക്കി ഇനി ഫിലിം കാണാൻ കാണാനുള്ള ഒരു സൗഭാഗ്യം കൊടുക്കണേ, കൊടുക്കണ്ടേ? എനിക്ക് വയ്യ പ്രാർത്ഥിക്കാൻ. ഓരോ മനുഷ്യന്മാരുടെ ആഗ്രഹേ. ഇത്യാദി വീഡിയോസ് എങ്കിലും ഇറങ്ങിയിട്ട് പത്താള് ആ ഫിലിം ഒന്ന് കറക്റ്റായിട്ട് കാണട്ടെ എന്ന് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടാവും. കാരണം ഇത്ത അത്രക്കും ഭയങ്കര കണിശമായിട്ടുള്ള പറഞ്ഞുള്ളത്. പടച്ചോനാണ് എന്നെ ഇങ്ങോട്ട് എത്തിച്ചത്. അത്രയും ഇഷ്ടപ്പെട്ട ഫിലിമായി മാറിയിരിക്കണു. അപ്പൊ പിന്നെ കണ്ടില്ലെങ്കിൽ എന്താ ചെയ്യാ? അത് തന്നെയാണ് ഇതിന്റെ ലക്ഷ്യം. നടക്കട്ടെ. ഇത്താ ഇത്ത എവിടെയാണ് എവിടെയാണ് എവിടെയാണ്?